കൂടുതൽ വിവരങ്ങളുമായി തൗഫീഖ്, എന്താണ് സംഭവിച്ചത് അവിടെ?
അനിഷാദ്, ഇന്ന് പുലർച്ചെയായിരുന്നു MCDയുടെ നേതൃത്വത്തിൽ ഈ പൊളിക്കൽ നടപടി ആരംഭിച്ചത്. പുലർച്ചെ 1 മണിക്കായിരുന്നു 32 ബുൾഡോസറുകളുമായി ഈ പള്ളിക്ക് സമീപമെത്തുകയും അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ ആ പൊളിച്ചു നീക്കിയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കം ചെയ്യുന്ന പ്രവർത്തനമാണ് തുടരുന്നത്. 2 ദിവസത്തിനകം തന്നെ പൂർണ്ണമായും ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുമെന്നാണ് ഇപ്പോൾ MCD അറിയിച്ചിരിക്കുന്നത്. കോടതിയിൽ കേസ് നടക്കുന്ന ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യമാണിത്. അതിനിടയിലാണ് MCD ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുകയും ഈ പ്രദേശം പൂർണ്ണമായും ഇപ്പോൾ പൊളിച്ചു നീക്കുകയും ചെയ്തിരിക്കുന്നത്. പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ടായിരുന്നൊപ്പം ഒരു പാർക്കിംഗ് സെന്ററും ലാബ് ഉൾപ്പെടെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇവ പൂർണ്ണമായും ഇപ്പോൾ MCD പൊളിച്ചു നീക്കിയിരിക്കുകയാണ്. ബുൾഡോസറുകൾ ഉപയോഗിച്ച് രാത്രി 1:30 ശേഷമായിരുന്നു ഈ നടപടി ആരംഭിച്ചത്. അതിനിടയിലായിരുന്നു ഒരു കൂട്ടം ചെറുപ്പക്കാർ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും പോലീസിന് നേരെ കല്ലെറിയുകയും പോലീസ് തിരികെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും എല്ലാം ചെയ്തിരുന്നത്. സംഘർഷത്തിലേക്ക് അല്പസമയം പോയിരുന്നു എന്നാണ് ഇപ്പോൾ DCP അറിയിച്ചിരിക്കുന്നത്. പിന്നീട് അത് സ്ഥിതി ശാന്തമാവുകയും ചെയ്തിരുന്നു. ഈ പൊളിക്കൽ നടപടിക്ക് മുമ്പ് പള്ളി അധികൃതരുമായി കമ്മിറ്റി അധികൃതരുമായി ഒരു സംസാരം, ഒരു ചർച്ച നടന്നിരുന്നു എന്നാണ് DCP അല്പസമയം മുമ്പ് പറഞ്ഞത്. കാരണം കോടതിയുടെ ഉത്തരവുണ്ട്, ആ ഉത്തരവുള്ളതിനാൽ ഇത് പൊളിച്ചു നീക്കേണ്ടതുണ്ട്. ആ പൊളിച്ചു നീക്കണമെന്നുള്ളൊരാവശ്യം MCD മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് എന്ന് നേരത്തെ തന്നെ പള്ളി കമ്മിറ്റി അറിയിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരമൊരു നടപടി ഇവിടെ നടത്തിയത് എന്നുകൂടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ചൊവ്വാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് മസ്ജിദ് കമ്മിറ്റി കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയെ സമീപിച്ചപ്പോൾ ആവശ്യപ്പെട്ടിരുന്നത് നേരത്തെ പൊളിച്ചു നീക്കണമെന്നുള്ളൊരു ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി അത് സ്റ്റേ ചെയ്യാൻ തയ്യാറായില്ല. പകരം MCDക്ക് ആ നോട്ടീസ് നൽകുകയാണ് ചെയ്തത്. എന്താണ് MCDയുടെ ഇപ്പോഴത്തെ നിലപാട് എന്നറിയാൻ വേണ്ടി ഒരു നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തത്. ഈ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് വളരെ തിടുക്കപ്പെട്ട 32 JCBയുമായി ഈ പള്ളിയുടെ കോമ്പൗണ്ടിലെത്തുകയും ആ പള്ളിയുമായി ചേർന്ന് നിന്ന കമ്മ്യൂണിറ്റി സെന്റർ ഉൾപ്പെടെ പൊളിച്ചു നീക്കുകയാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്, MCD നടത്തിയിരിക്കുന്നത്. ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് എത്രയും വേഗം ഈ പ്രദേശം വൃത്തിയാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ MCD അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ MCDയുടെ ഓഫീസിന് തൊട്ട് സമീപത്തായിട്ടാണ് ഈ മസ്ജിദ് ഉള്ളത്. വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു പുരാതന മസ്ജിദാണ്. നിരവധി ആളുകൾ പ്രാർത്ഥനക്കുമായി എത്തുന്ന ഒരു മസ്ജിദാണ്. ആ മസ്ജിദിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ഇന്ന് രാത്രി, ഇന്ന് പുലർച്ചെ ഇത്തരമൊരു നടപടി MCDയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായതിനെ തുടർന്നാണ് പ്രതിഷേധവുമായിട്ട് യുവാക്കൾ ഉൾപ്പെടെ രംഗത്തെത്തുകയും അത് പിന്നീട് അത് വലിയൊരു സംഘർഷത്തിലേക്ക് പോവുകയും എല്ലാം ചെയ്തത്. ഇനിയിപ്പോൾ കോടതിയെ ഇന്ന് തന്നെ സമീപിക്കാനുള്ള ഒരു തീരുമാനം മസ്ജിദ് കമ്മിറ്റി എടുത്തതായിട്ടാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം ഈ വളരെ പെട്ടെന്നായിരുന്നു.
ഓക്കെ തൗഫീഖ്, ഈ മസ്ജിദിന്റെ ഒരു പശ്ചാത്തലവും ചരിത്രവും എന്താണ്? ഇപ്പൊ തുർക്ക്മൻ ഗേറ്റിന് അടുത്താണെന്ന് പറയുന്നത് തുർക്ക്മാൻ ഗേറ്റ് ഇന്ത്യയുടെ സമീപകാല ചരിത്രവുമായിട്ടും ഒപ്പം തന്നെ വലിയ ചരിത്രവുമായിട്ടും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഈ മസ്ജിദ് അതിന്റെ പശ്ചാത്തലം ഇപ്പോൾ അവിടെ തന്നെ ആളുകൾ പറയുന്നത് 100 വർഷത്തിലധികം പഴക്കമുള്ള മസ്ജിദും അതിന്റെ ഭാഗങ്ങളും പൊളിച്ചു മാറ്റുക എന്നതിന് പിന്നിൽ പ്രത്യേക താല്പര്യമുണ്ട് എന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, ഡെമോഗ്രഫി, ചരിത്രപരമായ പശ്ചാത്തലം, അതിന്റെ ഒരു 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 അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
അനുഷ, അതൊരു മുസ്ലിം ന്യൂനപക്ഷ പ്രദേശമാണ് ഈ മസ്ജിദ് നിലനിൽക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത്. ഇതിന് സമീപത്തായിട്ടാണ് ഈ തുർക്ക്മാൻ ഗേറ്റ് ഉള്ളത്. അതിന് സമീപത്തായിട്ടാണ് ഈ മസ്ജിദും സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം ഹജ്ജ് മൻസിൽ, അതായത് ഡൽഹി സംസ്ഥാനത്തിന്റെ ഹജ്ജ് ഹൗസ് ആണ് ഈ കാണുന്നത്. ഈ ഹജ്ജ് ഹൗസ് ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് സമീപത്തായിട്ടാണ് ഈ മസ്ജിദും നിലനിൽക്കുന്നത്. പുരാതന മസ്ജിദാണ്. കൊല്ലങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മസ്ജിദാണ്. നേരത്തെ തന്നെ ഈ മസ്ജിദിന് സമീപത്തുള്ള ഈ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് BJP ഉൾപ്പെടെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. ആം ആദ്മി സർക്കാരായിരുന്നു ഇതിനു മുമ്പ് ഡൽഹി ഭരിച്ചിരുന്നത്. ആ സമയത്ത് ആം ആദ്മി സർക്കാർ ഈ ഭൂമി ഈ മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി നൽകുകയായിരുന്നു, അനധികൃതമായി നൽകുകയായിരുന്നു എന്നുള്ളൊരു ആരോപണമായിരുന്നു BJPയുടെ ഭാഗത്തുനിന്നുകൊണ്ടെല്ലാം ഉണ്ടായിരുന്നത്. പിന്നീട് ആം ആദ്മിക്ക് ഭരണം നഷ്ടമാവുകയും BJP അധികാരത്തിലെത്തിയതിനു ശേഷം ആ ഒരു ആവശ്യം വീണ്ടും BJP പ്രവർത്തകർ ശക്തമാവുകയും പിന്നീടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടങ്ങൾ വീണ്ടും ആരംഭിക്കുകയും എല്ലാം ചെയ്യുന്നത്. അതിനൊടുവിലാണ് ഇത്തരത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. ഇത് വഖഫ് ഭൂമിയാണ് എന്ന നിലപാടിലാണ് ഇപ്പോഴും മസ്ജിദ് കമ്മിറ്റി ഉറച്ചു നിൽക്കുന്നത്. കാരണം വഖഫുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സ്വത്തുക്കൾ ഈ പ്രദേശത്തുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സ്ഥലവും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും ഇത് MCDയുടെ സർക്കാരിന്റെ സ്ഥലമല്ല, പകരം ഇത് വഖഫ് ഭൂമിയാണ്. വഖഫ് ഭൂമിയിലാണ് ഈ പറയുന്ന പള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നിൽക്കുന്നത്. പള്ളി വഖഫ് ഭൂമി ആവുകയും ആ പള്ളിയോട് ചേർന്നിരിക്കുന്ന ഈ സ്ഥലം എങ്ങനെയാണ് വഖഫ് ഭൂമി അല്ലാതാവുകയും ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ മസ്ജിദ് കമ്മിറ്റി ചോദിക്കുന്നുണ്ട്. പള്ളി പൊളിക്കാനായിട്ട് കോടതി ഉത്തരവിട്ടില്ല, പക്ഷെ പള്ളിയോട് ചേർന്നിരിക്കുന്ന കമ്മ്യൂണിറ്റി സെന്റർ ഉൾപ്പെടെ അനധികൃതമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരമൊരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തുകൊണ്ട് ഉണ്ടായത്. അത് സ്റ്റേ ചെയ്യണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടെങ്കിലും കോടതി നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തത്. സ്റ്റേയിലേക്ക് ചൊവ്വാഴ്ച കോടതി കടക്കാനായി തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രദേശം 2 കിലോമീറ്റർ
ശരി.